അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ചർച്ച ചെയ്യുന്നത് ഈ മരണവും അനന്തര കർമ്മങ്ങളെക്കുറിച്ചുള്ള സംശയവും മറുപടിയുമാകുന്നു. ഒന്നാമത്തത്, രണ്ട് മയ്യത്തുകൾ ഒരേ ഖബറിൽ മറവ് ചെയ്യാമോ എന്നതാണ്. അതിന് മറുപടി, ഒരു ഖബറിൽ ഒന്നിലധികം മയ്യത്തുകൾ മറവ് ചെയ്യരുത്. എന്നാൽ എല്ലാ മയ്യത്തുകളും പുരുഷന്മാരോ അല്ലെങ്കിൽ സ്ത്രീകളോ ആണെങ്കിൽ ഒന്നിലധികം മയ്യത്തുകൾ ഒരേ ഖബറിൽ ഒന്നിച്ച് മറവ് ചെയ്യൽ കറാഹത്താണ്. തമ്മിൽ തൊട്ടാൽ വുളൂ മുറിയാത്ത ബന്ധമുള്ള സ്ത്രീയെയും പുരുഷനെയും ഒന്നിച്ച് മറവ് ചെയ്യലും ഭാര്യയെയും ഭർത്താവിനെയും ഒന്നിച്ച് മറവ് ചെയ്യലും കറാഹത്ത് തന്നെ. എന്നാൽ അന്യ സ്ത്രീ പുരുഷന്മാരെ ഒരേ ഖബറിൽ ഒരുമിച്ച് മറവ് ചെയ്യൽ ഹറാമാണ് എന്ന് തുഹ്ഫ മൂന്നാം വാള്യം 173-ലുണ്ട്. മറ്റൊരു സംശയം, ഖബറിൽ ചോദ്യം ചെയ്യൽ ഏത് ഭാഷയിലായിരിക്കും എന്നതാണ്. അതിന് മറുപടി, ഓരോ മയ്യത്തിനും മനസ്സിലാകുന്ന അവരവരുടെ ഭാഷയിൽ തന്നെയായിരിക്കും ചോദിക്കുക എന്ന് ഫത്താവ റംലി നാലാം വാള്യം 352-ലുണ്ട്. എന്നാൽ ഖബറിലെ ചോദ്യം ചെയ്യൽ അറബിയിലോ സുരിയാനിലോ ഭാഷയിലോ ആയിരിക്കുമെന്നും പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. മറ്റൊന്ന്, ഭർത്താവിന് ഭാര്യയുടെ മയ്യത്ത് കുളിപ്പിക്കാമോ എന്നതാണ് ചോദ്യം. അതിന് മറുപടി, പുരുഷനെ പുരുഷനും സ്ത്രീയെ സ്ത്രീയുമാണ് കുളിപ്പിക്കേണ്ടത്. എന്നാൽ ഭാര്യ ഭർത്താക്കന്മാർക്ക് പരസ്പരം കുളിപ്പിക്കാവുന്നതാണ് എന്ന് തുഹ്ഫ മൂന്നാം വാള്യം 108 മൂന്നാം വാള്യം 111-ലുണ്ട്. മറ്റൊന്ന്, ആത്മഹത്യയുടെ ഇസ്ലാമിക വിധി എന്ത് എന്ന്. ആത്മഹത്യ കടുത്ത ഹറാമാണ്. തന്നെയുമല്ല, ഏതൊരു രൂപത്തിലാണ് അവൻ ആത്മഹത്യ ചെയ്തത് എങ്കിൽ അതേ രൂപത്തിൽ തന്നെ ആളെ അള്ളാഹു നരകത്തിൽ വെച്ച് ആവർത്തിച്ചാവർത്തിച്ച് അവനെ ശിക്ഷിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് എന്ന് ബുഖാരി മുസ്ലിം ഹദീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മറ്റൊന്ന്, മുസ്ലിമിന് മുസ്ലിമിൻ്റെ മയ്യത്ത് കുളിപ്പിക്കാമോ എന്ന്. അതെ, മുസ്ലിമിനും മുസ്ലിമിൻ്റെ മയ്യത്ത് കുളിപ്പിക്കാൻ പറ്റും എന്ന് തുഹ്ഫ മൂന്നാം വാള്യം 99-ലുണ്ട്. മറ്റൊന്ന്, മരണവാർത്ത മൈക്ക് കെട്ടി അനൗൺസ്മെൻറ്റ് ചെയ്യാമോ എന്ന്. അതിന് മറുപടി, നല്ല ഉദ്ദേശത്തോടെ മരണവാർത്ത മൈക്ക് കെട്ടി അനൗൺസ് ചെയ്യൽ അനുവദനീയമാണ് എന്ന് തുഹ്ഫ മൂന്നാം വാള്യം 183-ലുണ്ട്. മറ്റൊന്ന്, മയ്യത്ത് കുളിപ്പിച്ചവന് കുളിക്കൽ സുന്നത്തുണ്ടോ നിർബന്ധമുണ്ടോ എന്നാ ചോദിക്കുന്നത്. മറുപടി, മയ്യത്ത് കുളിപ്പിച്ചവന് കുളിക്കൽ നിർബന്ധമില്ല, എങ്കിലും സുന്നത്താണ് എന്ന് ഷറഹുൽ മുഹദ്ദബ് അഞ്ചാം വാള്യം 140-ലുണ്ട്. മറ്റൊന്ന്, പെട്ടെന്നുള്ള മരണം ശുഭലക്ഷണമാണോ എന്നാണ് ചോദിക്കുന്നത്. അതിന് മറുപടി, പെട്ടെന്നുള്ള മരണം സ്വാലിഹീങ്ങൾക്ക് ശുഭലക്ഷണമാണ്, ഫാസിഖീങ്ങൾക്ക് കനത്ത നഷ്ടവുമാണ്. കാരണം അവർക്ക് തൗബ ചെയ്യാനുള്ള അവസരം ലഭിക്കാതെ പോവുകയാണല്ലോ. അതുകൊണ്ടാണ് പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് കാവൽ ചോദിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്ന് ഷർവാനി മൂന്നാം വാള്യം 228-ലുണ്ട്. മറ്റൊന്ന്, മയ്യത്തിനെ ചുംബിക്കുന്നതിൻ്റെ വിധി എന്താണെന്നാണ് ചോദിക്കുന്നത്. പണ്ഡിതന്മാർ ഔലിയാക്കൾ പോലുള്ള സജ്ജനങ്ങളുടെ മുഖമോ നെറ്റിയോ ചുംബിക്കൽ സുന്നത്താണ് എന്ന് തുഹ്ഫ മൂന്നാം വാള്യം 183-ലുണ്ട്. മറ്റൊന്ന്, മയ്യത്തിനെ ഖബറിലേക്ക് ഇറക്കേണ്ടത് ആരാണ് എന്നാ. അതിന് മറുപടി, മയ്യത്ത് നിസ്കാരത്തിന് ജമാഅത്ത് നിൽക്കൽ അർഹതപ്പെട്ടവൻ തന്നെയാണ് മയ്യത്തിനെ ഖബറിലേക്ക് ഇറക്കേണ്ടതും. എന്നാൽ മയ്യത്ത് ഭർത്തൃമതിയായ സ്ത്രീയാണെങ്കിൽ ഭർത്താവാണ് ഏറ്റവും ഉത്തമമെന്ന് തുഹ്ഫ മൂന്നാം വാള്യം 185-ലുണ്ട്.
മറ്റൊന്ന്, വാഹനത്തിൽ ജനാസയെ അനുഗമിക്കാമോ എന്ന. വാഹനത്തിൽ കയറിയവൻ മയ്യത്തിന് മുന്നിലോ പിന്നിലോ ജനാസയെ അനുഗമിക്കൽ കറാഹത്താണ്. എന്നാൽ മറവ് ചെയ്യുന്ന സ്ഥലം ദൂരത്താവുകയോ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവനാവുകയോ ചെയ്താൽ വാഹനം ഉപയോഗിക്കാവുന്നതാണ് എന്ന് തുഹ്ഫ മൂന്നാം വാള്യം 130-ലുണ്ട്. മറ്റൊന്ന്, മയ്യത്തിനെ പെട്ടിയിൽ മറവ് ചെയ്യാൻ പറ്റുമോ പറ്റില്ലേന്ന. അതിന് മറുപടി, കാരണമൊന്നുമില്ലാതെ പെട്ടിയിൽ മറവ് ചെയ്യൽ കറാഹത്താണ്. എന്നാൽ മണ്ണിൽ നനവുണ്ടാവുക, കാട്ടുജന്തുക്കളോ മറ്റോ മയ്യത്ത് പുറപ്പെടുന്നതിനെ പുറത്തെടുക്കുമെന്ന് ഭയമുണ്ടാവുക പോലെയുള്ള കാരണങ്ങൾക്ക് വേണ്ടി പെട്ടിയിൽ മറവ് ചെയ്യാമെന്ന് തുഹ്ഫ മൂന്നാം വാള്യം 194-ലുണ്ട്. മറ്റൊന്ന്, വലിയ അശുദ്ധിയുള്ളവർക്ക് മയ്യത്ത് കുളിപ്പിക്കാൻ പറ്റുമോ പറ്റില്ലേ എന്നതാണ് ചോദ്യം. അതിന് മറുപടി, വലിയ അശുദ്ധിയുള്ളവർക്ക് മയ്യത്ത് കുളിപ്പിക്കൽ അനുവദനീയമാണ്, മറ്റുള്ളവർ ഉണ്ടായാലും ശരി എന്ന് ജമൽ രണ്ടാം വാള്യം 149-ലുണ്ട്. മറ്റൊന്ന്, മൂടുകല്ലിൻ്റെ എണ്ണം എത്രയായിരിക്കണം എന്നുണ്ടോ എന്ന്. ഖബർ മൂടാൻ ഉപയോഗിക്കുന്ന കല്ലുകളുടെ എണ്ണം 9 ആയിരിക്കലാണ് സുന്നത്ത് എന്ന് ഷർവാനി മൂന്നാം വാള്യം 172-ലുണ്ട്. മറ്റൊന്ന്, മയ്യത്തിനെ വീട്ടുവളപ്പിൽ മറവ് ചെയ്യാൻ പറ്റുമോ എന്ന. അതിന് മറുപടി, വീട്ടുവളപ്പിൽ മറവ് ചെയ്യുന്നതിന് വിരോധമില്ല. എങ്കിലും മുസ്ലിങ്ങളുടെ മറവ് ചെയ്യുന്ന പൊതുശ്മശാനത്തിൽ അവലാണ് നല്ലത് എന്ന് ഷർവാനി അടക്കം മൂന്നാം വാള്യം 193-ലുണ്ട്. ഇൻഷാ അല്ലാഹ് ഇത് സംബന്ധമായി ധാരാളം ഇനിയും സംശയങ്ങളുണ്ട്. കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.